കൊല്ലം പുന്തലത്താഴത്ത് കുടുംബശ്രീയുടെ ബന്ദിപ്പൂ കൃഷിയുടെ വിളവെടുപ്പ് നടന്നു. M Naushad M L A ഉദ്ഘാടനം നിർവഹിച്ചു.
കുടുംബശ്രീ കൊല്ലം east C D S chairperson Sindhu വിജയന്റെ നേതൃത്വത്തിൽ പുന്തലത്താഴത്ത് രമേശൻ എന്നയാൾ സൗജന്യമായി കൃഷി ചെയ്യാൻ നൽകിയ സ്ഥലത്ത് കൃഷി ചെയ്ത ബന്ദിപ്പൂ കൃഷിയുടെ വിളവെടുപ്പാണ് നടന്നത്. കോർപ്പറേഷൻ ഡിവിഷൻ കൗൺസിലർ പ്രിജിയുടെ സാന്നിധ്യത്തിൽ M Naushad M L A ബന്ദിപ്പൂ കൃഷി വിളവെടുപ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
കൊല്ലം ഈസ്റ്റ് സി ഡി എസിന്റെ നേതൃത്വത്തിൽ, കുടുംബശ്രീയുടെ സി ഡി എസിന്റെ നേതൃത്വത്തിൽ ശ്രീ രമേശിന്റെ പറമ്പ് അവർ അദ്ദേഹം സൗജന്യമായി നൽകി. അവിടെ ബന്ദിപ്പൂ കൃഷി മനോഹരമായി നിർവഹിച്ചു. ഒന്നര മാസം കൊണ്ടാണ് ഇത്രയും വിളവ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഇതൊരു പരീക്ഷണാടിസ്ഥാനത്തിലാണ് നടത്തി നോക്കിയത്. അപ്പോൾ വരും വർഷങ്ങളിൽ വിപുലമായ തരത്തിൽ ബന്ദിപ്പൂ മാത്രമല്ല, അത്തപ്പൂക്കളത്തിന് ആവശ്യമായ എല്ലാ തരം പൂക്കളും കൃഷി ചെയ്ത്
C D S chairperson Sindhu Vijayan, Rameshan, Rajan, M E C Gayathri, B C Maya, Meenu, C D S vice chairperson Bini, ഉപസമിതി അംഗങ്ങളായ സെബി, സമീറ, സിന്ധു അജിത്ത്, പ്രഭ, സുഷ, കുടുംബശ്രീ അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. ന്യൂസ് ബ്യൂറോ, കൊല്ലം.